ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏത്തവാഴ കൃഷിയാണ്. സാധാരണ എല്ലാവരും നമ്മളെല്ലാവരും ഏത്തവാഴ ഇട്ട് കഴിഞ്ഞാൽ ഒരു വാഴക്കൊല വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വാഴയെ അങ്ങ് ഉപേക്ഷിക്കും. ഒന്നില്ലേ അത് കിളച്ച് പറിച്ച് കളഞ്ഞിട്ട് വേറെ വാഴ ഇടും. പക്ഷേ മറ്റു വാഴകൾ പോലെ അത് പാളയംകോടന്, ഞാലിപ്പൂവന്, റോബസ്റ്റ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഏത്തവാഴയുടെ കുഞ്ഞുങ്ങളെ നമുക്ക് പരിചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വാഴയിൽ നിന്ന് ഏതാണ്ട് മൂന്നോ നാലോ വർഷം വാഴക്കൊലകൾ കിട്ടും. ഇതിപ്പോൾ എൻ്റെ ഒന്നര വർഷം മുമ്പ് നട്ട, ഒന്നര രണ്ട് വർഷമാവുന്നു നട്ടുവെച്ച ഏത്തവാഴയാണ്. ഇതിൽ നിന്ന് ഞാൻ കഴിഞ്ഞ വർഷം ഒരു കൊല കിട്ടി. പക്ഷേ അതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ പരിചരിച്ച് ഇപ്പം നമുക്കൊരു പത്ത് കിലോയ്ക്ക് മുകളിലുള്ളൊരു കൊല നിൽക്കുവാണ് ആ കുഞ്ഞിൽ നിന്ന് വളർന്ന്. ഇവിടെയും വേറൊരു വാഴക്കൊല നിൽക്കുവാണ്. അതായത് ഒരു വാഴ വെട്ടി അത് കളഞ്ഞ് നമുക്കിപ്പം ബോണസായിട്ട് രണ്ട് ഏത്തക്കൊലകളാണ് കിട്ടിയത്. ഇപ്പം ഏത്തക്കൊലയ്ക്ക് ഏതാണ്ട് ഹോൾസെയിൽ വില എഴുപത് രൂപയുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ആ വാഴക്കൊല, അതായത് ആ കുഞ്ഞിൽ നിന്ന് വളർന്ന വാഴക്കൊല എത്ര തൂക്കമുണ്ട് നമുക്കൊന്ന് വെട്ടി നോക്കാം. ഇതാണ് നമ്മുടെ ആ ഏത്തവാഴക്കൊലയാണ്. കഴിഞ്ഞ വർഷം നമുക്കൊരു കൊല കിട്ടി. അതിനുശേഷം ഒരു കുഞ്ഞാണ്. ഇതിപ്പോൾ ഏതാണ്ട് പതിനഞ്ച് കിലോയ്ക്ക് മുകളിൽ തൂക്കമുണ്ട് കേട്ടോ. പതിനേഴ് പതിനെട്ട് കിലോളം തൂക്കമുള്ളൊരു വാഴക്കൊലയാണിത്. വേനലായതുകൊണ്ടാണ് കായ്ക്ക് ഇത്തിരി വലിപ്പക്കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം ഇനി അത് നമുക്ക് അടുത്ത വാഴ നമുക്ക് ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ നമുക്ക് ദാ വാഴക്കൊല വെട്ടാൻ കിട്ടും. അതുപോലെ നല്ല ജീവനുള്ള അടുത്ത് തന്നെ കായ്ക്കാറായി വീണ്ടും കുഞ്ഞുങ്ങളും ഇപ്പുണ്ട്. അപ്പം നമ്മൾ ഈ കൊല വെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചാണ കുറച്ച് യു ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന യൂറിയാണ്. യൂറിയയ്ക്ക് ഒരു കിലോയ്ക്ക് ആറ് രൂപ അമ്പത് പൈസയുള്ളൂ വില. യൂറിയ ഇട്ട് കഴിഞ്ഞാൽ നല്ല കരുത്തോടുകൂടി, ആളുകൾ പറയും യൂറിയ ഇട്ട് കഴിഞ്ഞാൽ വാഴക്കൊലയൊക്കെ വെട്ടി വിണ്ട് കീറുന്നു വാഴക്ക. പക്ഷേ ഒരു പ്രശ്നമില്ല, വലിയ രാസവളമൊന്നും ചെയ്യാറില്ല. പക്ഷേ വിലക്കുറവുള്ള യൂറിയ ഇട്ട് ഈ വാഴ വെട്ടിക്കൂട്ടും. അപ്പോൾ വളരെ പെട്ടെന്ന് വാഴ വളരും, കുലയ്ക്കുകയും ചെയ്യും.
അതുപോലെ മോശം കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്കതിനെ നശിപ്പിച്ച് കളയും. ഇതൊക്കെ നല്ല ജീവനുള്ള കുഞ്ഞുങ്ങളാണ്. ഈ വാഴ കൊലച്ചു, ഇപ്പം ഇത് കൊലച്ചു, നമ്മളടുത്ത് തന്നെ ആ കൊല വെട്ടും. ആ കൊല വെട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ദേ നല്ല കൊലയ്ക്കാറായി വീണ്ടും വേറൊരു കുഞ്ഞ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏത്തവാഴ നടുന്നവരെല്ലാം ഇപ്പം നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു പ്രാവശ്യം വാഴക്കൊല വെട്ടിക്കഴിഞ്ഞാൽ ആ വാഴ അങ്ങ് നശിപ്പിച്ച് കളയണം. പക്ഷേ ഇങ്ങനെ നമ്മളതിൻ്റെ ചോട്ടിൽ നല്ല കുഞ്ഞുങ്ങളെ നിലനിർത്തി മണ്ണൊക്കെ വെട്ടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ പല വട്ടം, ഒരു പ്രാവശ്യം മാത്രമല്ല, ഇതൊക്കെ നമുക്ക് ബോണസായിട്ട് കിട്ടുക. ഇപ്പോൾ ദേ പതിനഞ്ച് കിലോ ഉണ്ട്, ആയിരം രൂപയ്ക്ക് മുകളിൽ ഈ വാഴക്കൊലയ്ക്ക് വിലയുണ്ട്. അപ്പോൾ ആദ്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ വില കിട്ടത്തില്ല. പക്ഷേ ഇതുപോലെ കുഞ്ഞുങ്ങളെ നമ്മൾ നന്നായിട്ട് പരിചരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വാഴയിൽ നിന്ന് ഏതാണ്ട് മൂവായിരം, ഇപ്പോഴത്തെ വില വെച്ചൊരു മൂവായിരം രൂപയ്ക്ക് മുകളിലൊരു വാഴയിൽ നിന്ന് കിട്ടും. ഇതാ അടുത്ത കൊല വെട്ടാറായിരിക്കുന്നു, അവിടെ വേറെ കുഞ്ഞു വെട്ടാറായിരിക്കുന്നു. ഏതാണ്ട് പതിനെട്ട് കിലോളം വരുന്ന ഈ വാഴക്കൊലകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ വാഴക്കൃഷി. അതുപോലെ ഇത് കണ്ടോ, ഇതിപ്പോൾ വേനലായതുകൊണ്ടാണ് നമ്മൾ ഈ കുഞ്ഞിനെ ഒന്നും പരിചരിക്കാത്തത്. മഴ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതിനെല്ലാം വെട്ടിക്കൂട്ടും. അതുപോലെ ഇതുപോലെ ഇത് നമ്മൾ ആദ്യം കഴിഞ്ഞ വർഷം വാഴ വെച്ചു, കൊല വെട്ടി. ഇതിനു മുമ്പ് രണ്ടാമത് കൊല വെട്ടി, അതാണ്. പിന്നെ ഇതുപോലെ നല്ല ഈ മോശപ്പെട്ട ഈ കുഞ്ഞുങ്ങളെ നമ്മൾ കളയും. പക്ഷെ നല്ല ജീവനുള്ള വാഴക്കുഞ്ഞുങ്ങളാണ് നിൽക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ വളമിട്ട് കൂട്ടി വീണ്ടും വീണ്ടും നമുക്ക് വാഴക്കൊലകൾ കിട്ടും. അതായത് ഒരു വാഴ വെട്ടണ സമയത്ത് നമുക്ക് മൂന്നോ നാലോ കൊലകൾ കിട്ടും. അപ്പം ഇങ്ങനെ വാഴ കുഞ്ഞുങ്ങളെ നമുക്ക് നിലനിർത്തി സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് വാഴക്കൃഷിയിൽ നിന്ന് വലിയ വമ്പൻ വിളവ് കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ ഏത്തവാഴയുടെ വിശേഷങ്ങൾ. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.